നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയ പ്രതിഷ്ഠ ആറാം ദിവസം. യൗസേപ്പിതാവ് ഭൗമിക ത്രിത്വത്തിലെ പിതാവ്. വിശുദ്ധ പീറ്റർ ജൂലിയാൻ പറയുന്നു, വിശുദ്ധ യൗസേപ്പിതാവ് തിരുകുടുംബത്തിന്റെ ശിരസും സ്വർഗീയ ത്രിത്വത്തോട് വളരെ അടുത്ത സാമ്യമുള്ള ഭൗമിക ത്രിത്വത്തിലെ പിതാവുമാണ്. പരിശുദ്ധ ത്രിത്വം ഒരു കുടുംബമാണ്, ഒരു തിരുകുടുംബം. ആ കുടുംബത്തിൽ നീ അംഗമാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇത് സംഭവിക്കാനാണ് സ്വർഗീയ ത്രിത്വത്തിന്റെ പ്രതിരൂപമായി ഈശോ മറിയം യൗസേപ്പ് ഉൾക്കൊള്ളുന്ന ഭൗമിക ത്രിത്വത്തിന് രൂപം കൊടുത്തത്. ഒരർത്ഥത്തിൽ ഇത് ആദ്യത്തെ സഭയാണ്. ഈ കുടുംബത്തിൽ അംഗത്വം സ്വർഗത്തിലുള്ള ദൈവത്തിന്റെ നിത്യമായ കുടുംബത്തിലെ അംഗത്വം സ്വീകരിക്കാൻ നിന്നെ ഒരുക്കും. ഈ ഭൗമിക ത്രിത്വത്തിലെ പിതാവ് വിശുദ്ധ യൗസേപ്പ് പിതാവാണ്. അനേകം വിശുദ്ധർ ഈ ഭൗമിക ത്രിത്വത്തെ സ്വർഗീയ ത്രിത്വമായി താരതമ്യം നടത്തിയിട്ടുണ്ട്. അതിന് പരിമിതികളുമുണ്ട്. മറിയവും ജോസഫും ദൈവിക വ്യക്തികളല്ല. എങ്കിലും ഈ താരതമ്യത്തിന് പ്രാധാന്യമുണ്ട്. കാരണം അത് ദൈവത്തിന്റെ ത്രിത്വാത്മക കുടുംബത്തെപ്പറ്റി നമ്മെ പഠിപ്പിക്കുന്നു. ഫ്രാൻസിസ് സാലസ് നമ്മെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നസ്രത്തിലെ ത്രിത്വം സ്വർഗീയ ത്രിത്വത്തെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ ഈശോയ്ക്ക് ശാരീരികമായി മറ്റൊരു സഹോദരനോ സഹോദരിയോ ഇല്ല. ഇതാണ് സഭ എല്ലാ കാലങ്ങളിലും പഠിപ്പിക്കുന്ന സത്യം. എന്നാൽ സ്വർഗീയ ത്രിത്വവും ഭൗമിക ത്രിത്വവും നമ്മെ ദത്തെടുക്കുന്നതിലൂടെ നമ്മളും അവരുടെ കുടുംബത്തിലെ അംഗങ്ങളായി തീരുന്നു. വ്യക്തമായി പറഞ്ഞാൽ നീ ഒരിക്കലും ദൈവിക വ്യക്തിയായി തീരുന്നില്ല. നീയും ഞാനും ദൈവമല്ല, അങ്ങനെയായി തീരുന്നില്ല. ആത്മീയ ദത്തെടുക്കലിലൂടെ ത്രിയേക കൂട്ടായ്മയിൽ ദൈവം നമ്മെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഇത് മാമോദീസയിലൂടെയാണ് സംഭവിക്കുന്നത്. ക്രിസ്തുവിന്റെ മൗതിക ശരീരമാകുന്ന സഭയിലെ അംഗങ്ങളാകുക വഴിയായി ഈ ഭൂമിയിലെ ദൈവത്തിന്റെ കുടുംബമായ തിരുകുടുംബത്തിലെ അംഗമായി മാറുന്നു. ഈ ഭൂമിയിലെ തിരുകുടുംബത്തിലെ അംഗത്വം നമ്മെ സ്വർഗീയ തിരുകുടുംബത്തിൽ പ്രവേശിപ്പിക്കുവാൻ നമ്മെ ഒരുക്കുന്നു. സ്വർഗീയ കുടുംബത്തിൽ അംഗത്വം നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഭൂമിയിൽ നീ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ശിശുവാകണം. നിന്റെ ആത്മീയ പിതാവ് അവൻ നിന്നെ സ്വർഗീയ പിതാവിന്റെ യഥാർത്ഥ ശിശുവാക്കി മാറ്റും. എങ്ങനെ സ്നേഹിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും പരിത്യാഗമെടുക്കണമെന്നും ജോലി ചെയ്യണമെന്നും അവൻ നമ്മെ പഠിപ്പിക്കും. സ്വർഗത്തിലേക്കുള്ള വഴി പുണ്യങ്ങളാൽ അലങ്കരിക്കപ്പെട്ടതാണ്. വിശുദ്ധിയിൽ ഒരു പിതാവിന്റെ മാതൃക അവൻ നമുക്ക് തരുന്നു. അവന്റെ വിശുദ്ധമായ സഹായത്താൽ സ്വർഗത്തിലുള്ള ത്രിത്വാത്മ കൂട്ടായ്മയിലേക്കുള്ള നമ്മുടെ പ്രവേശനം എളുപ്പമാകും. വിശുദ്ധ യൗസേപ്പിതാവിനെ നമ്മുടെ പിതാവായും പരിശുദ്ധ മറിയത്തെ നമ്മുടെ അമ്മയായും ഈശോയെ നമ്മുടെ സഹോദരനായും സ്വീകരിക്കുക വഴിയായി നസ്രത്തിലെ കുടുംബത്തിലെ അംഗത്വം നമുക്കുറപ്പിക്കാം. അതാണ് സ്വർഗത്തിലുള്ള പരിശുദ്ധ ത്രിത്വത്തിന്റെ കുടുംബത്തിൽ അംഗത്വം കിട്ടാനുള്ള സുരക്ഷിതവും എളുപ്പമുള്ളതും വേഗത്തിലുള്ളതുമായ വഴി. വാഴ്ത്തപ്പെട്ട വില്യം ജോസഫ് ഷാമിനാഥെ പറയുന്നു, സ്വർഗീയ പിതാവിന്റെ കുടുംബത്തിലെ കൂട്ടായ്മയിൽ പ്രവേശിക്കുക എന്നതും സൃഷ്ടിക്കപ്പെട്ട ത്രിത്വത്തിൽ മൂന്നാമത്തെ വ്യക്തിയാവുക എന്നതും വിശുദ്ധ യൗസേപ്പിതാവിനെ സംബന്ധിച്ച് എത്ര മഹത്തായ ആദരവാണ്. ഈ ആദരവോടെ നമുക്ക് നമ്മെ നിർമ്മല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. അനുദിന പ്രാർത്ഥനകൾ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Ave Maria, Ave Joseph.
നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. അപ്പാ എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അപ്പാ എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അപ്പാ എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അപ്പാ എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ.